നമസ്കാരം. നാം ഇന്ന് ഒരുപാട് പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ദേവയജ്ഞം, പിതൃയജ്ഞം, ബ്രഹ്മയജ്ഞം, ഭൂതയജ്ഞം, നൃയജ്ഞം. അവ എന്താണെന്ന് നോക്കാം. എന്തിനാണ് ഈ പഞ്ചമഹായജ്ഞം എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ നിത്യവും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള അഞ്ച് യജ്ഞങ്ങളാണ്. ഈ അഞ്ച് യജ്ഞങ്ങൾ നിത്യം അനുഷ്ഠിച്ചാൽ അവരവരുടെ ദുരിതം താനേ കുറഞ്ഞ് കുറഞ്ഞ് ലെവലേശമില്ലാതായി പോകും എന്നുള്ളതാണ്. അപ്പോൾ ദോഷപരിഹാരത്തിന് പറഞ്ഞിട്ടുള്ളതാണ്. എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യജുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളെല്ലാം തന്നെ പഞ്ചമഹായജ്ഞം അതിനെക്കുറിച്ച് അതിൻ്റെ മഹിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി നമുക്ക് ദേവയജ്ഞത്തിലേക്ക് കടക്കാം. ദേവയജ്ഞം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ദേവയജ്ഞം എന്ന് കേട്ടാൽ തന്നെ ഏവർക്കും അറിയാം, ദേവനും ദേവനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ദേവോദാനാദെന്ന് പറയുന്നു. ഒരുപാട് അർത്ഥങ്ങളുണ്ട് ദേവൻ എന്ന ശബ്ദത്തിന്. അതിലേക്കൊന്നും നമുക്ക് കടക്കുന്നില്ല. സാധാരണക്കാർക്ക് നമുക്ക് ചെയ്യുവാനായിട്ട് ഇല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ദേവയജ്ഞത്തിൽ വരുന്ന കാര്യങ്ങൾ ആദ്യം തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ക്ഷേത്ര ദർശനം, ദേവതകളെ പൂജിക്കുക, നാമമന്ത്രങ്ങൾ ജപിക്കുക, ഇതെല്ലാം തന്നെ പൊതുവെ ഏവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അപ്പോൾ ക്ഷേത്രം ദർശിക്കുമ്പോൾ ചെയ്യേണ്ട മര്യാദകൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ തന്നെ നാം നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് തോന്നിയ രീതിയിൽ മുടിയൊക്കെ തലമുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഒരാൾ പകുതി ഷർട്ട് എന്താ ധരിച്ചുകൊണ്ട് ക്ഷേത്ര മര്യാദകളൊന്നും പാലിക്കാതെ തോന്നിയ മാതിരി നമ്മൾ പോകുന്നു. മേ ബി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരിക്കാം. കാരണം അത് ചിന്തിച്ചാൽ മാത്രമേ ചിലർ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ ഇത് ചെയ്യുമായിരുന്നല്ലോ എന്നുള്ളൊരു വസ്തുതയും ഇന്ന് കാണുന്നുണ്ട്. ആയതിനാൽ അങ്ങനെ ചിന്തിക്കാത്തവർ ഇനി ചിന്തിച്ച് തുടങ്ങുക. ഏത് ക്ഷേത്രത്തിലാണോ നാം പോകുന്നത് ആ ക്ഷേത്രത്തിലെ മര്യാദകൾ പാലിക്കുക എന്നുള്ളതാണ്. കഴിയുന്നതും മൊബൈലൊന്നും എടുത്തുകൊണ്ട് പോകാതെ ഒരു പത്ത് മിനിറ്റ് നാം പോകുന്നു, ക്ഷേത്ര ദർശനം ചെയ്യുന്നു, ദേവനെ പ്രാർത്ഥിക്കുന്നു, അവിടെ നിന്ന് നാമജപം ജപിക്കുന്നു, നമസ്കരിക്കുന്നു, വരുന്നു. ദേവയജ്ഞത്തിലെ ഒരു പാർട്ടാണ്. രണ്ടാമത്തെ പാർട്ട് എന്നുള്ളത് ഏവർക്കും അറിയാം, അഗ്നിഹോത്രം, ഹോമം, യജ്ഞം എന്നൊക്കെ പറയുന്നത് യജ്ഞസംസ്കാരാദികൾ. ഈ അഗ്നിഹോത്രം എന്നുള്ളതിൻ്റെ വളരെ ഒരു ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ രൂപമാണ് ഇന്ന് വിളക്ക് തെളിയിക്കുന്നത്. അഗ്നിഹോത്രം പണ്ടുകാലങ്ങളിൽ എല്ലാവരുടെ വീടുകളിലും നടന്നുകൊണ്ടിരുന്നു. ഇന്നത് തുലോം തുച്ഛമായി പോയിട്ടുണ്ട്. എന്നിരുന്നാലും രാവിലെയും വൈകിട്ടും അഗ്നിഹോത്രം അതിൻ്റെ പ്രതീകമായിട്ടെങ്കിലും നാം വിളക്ക് തെളിയിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ദേവയജ്ഞത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ വിളക്ക് തെളിയിക്കൽ. അതോടൊപ്പം നാം നാമജപം ജപിക്കുന്നു. സന്ധ്യാനാമം, സന്ധ്യാവന്ദനം, ഇതെല്ലാം തന്നെ മന്ത്രജപം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഇത്യാദികളെല്ലാം തന്നെ ദേവയജ്ഞത്തിൽ ഉൾപ്പെടും എന്നുള്ളതാണ്.
അത് ഇനിയിപ്പം തന്ത്രശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളായാൽ എന്താണ് കുഴപ്പം ചോദിക്കരുത്. അതും ദേവയജ്ഞത്തിൽ ഉള്ളത് തന്നെയാണ്. ഋഷി ഛന്ദസ് ദേവതയോട് കൂടി നാം മൂലമന്ത്രങ്ങൾ ജപിക്കുന്നു, അത് ദേവയജ്ഞത്തിൽ ഉൾപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ നീണ്ടു പോകുകയാണ്. അപ്പോൾ ദേവനുമായിട്ടുള്ള ഒരു അടുപ്പം, ഇല്ലെങ്കിൽ സമീപേ സമീപനം സാമീപ്യമൊക്കെ നാം പതുക്കെ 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 മുന്നോട്ട് നീക്കുകയാണ്. അപ്പോൾ ആധ്യാത്മിക ചിന്ത താനെ ദേവയജ്ഞത്തിലൂടെ ഉണ്ടാകും. തദ്വാരാ ദോഷങ്ങൾ പോകും, ദുരിതങ്ങൾ അകലും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അടുത്ത ദിവസം നമുക്ക് ബ്രഹ്മയജ്ഞത്തിലേക്ക് കടക്കാം. നമസ്കാരം.